അഴീക്കോടൻ ഗ്രാമനിവാസികൾക്ക് സ്വന്തം ഭൂമിയുടെ ആധാരം കൈവശം ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഭൂമിയില്ലാത്ത നിർധനരായ 37 കുടുംബങ്ങൾക്ക് 4 സെന്റ് ഭൂമി വീതം 2000, 2001 കാലഘട്ടത്തിൽ നടപ്പാക്കിയിരുന്നു. ഭൂമിയുടെ ആധാരം അന്ന് കൊടുത്തിരുന്നില്ല. കുടുംബങ്ങൾക്ക് അവരുടെ പേരിൽ ആധാരമാക്കി രജിസ്റ്റർ ചെയ്ത് എല്ലാ നടപടികളും പൂർത്തീകരിച്ച് നവംബർ 8-ന് കയ്യിൽ കൊടുത്തു. റവന്യൂ മന്ത്രി കെ രാജൻ വിതരണ ഉദ്ഘാടനം നടത്തി. ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ IAS വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ഒല്ലൂക്കര ബ്ലോക്ക് മെമ്പർ PS Babu സ്വാഗതം പറഞ്ഞു. മെമ്പർമാരായ PA Sajith, Libi Varghese എന്നിവരും സംസാരിച്ചു. ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കുകയും അന്ന് പ്രതിപക്ഷ നേതാവായിരുന്ന VS ആണ് ഭൂമി വിതരണം നടത്തിയത്. ആധാരം എന്ന സ്വപ്നം വർഷങ്ങളുടെ കാത്തിരിപ്പിന് വിരാമമായി. ഗ്രാമീണ അന്തരീക്ഷത്തിൽ ഉത്സവ പ്രതീതി ഉളവാക്കുന്ന രീതിയിലായിരുന്നു കാര്യപരിപാടികൾ.
18-ാം തീയതി മുതൽ ഏതാണ്ട് 10 ദിവസക്കാലം എല്ലാ ദിവസവും വന്നിരുന്ന ആളാണ്.
Kerala Times Media.
ചില ചില വിമർശനങ്ങളൊക്കെ വന്നു. എന്നാലും അത് അവരുടെ ആശങ്കയായിരുന്നു കിട്ടില്ല എന്നുള്ളത്. അതിലൊന്നും വിഷമില്ല. പക്ഷേ ഇത് നാട്ടുകാർ, ഇവിടുത്തെ ഗുണഭോക്താക്കളായിട്ടുള്ള എല്ലാവരും ഒരേ മനസ്സോടെ നിന്നു. എല്ലാവരും കൂടി ഒരുമിച്ച് നിന്നുകൊണ്ട്
പിടിച്ചു കൊടുക്കും.
ഉണ്ട് എന്നോട് ചോദിച്ചു. ഒരു കടലാസല്ല എന്നുള്ളത്. അപ്പം ഞാൻ കേരള റവന്യൂ ഭവന വാങ്ങി കൊടുത്ത ഭൂമി പഞ്ചായത്ത് സെക്രട്ടറിക്ക് കൊടുക്കാമെന്നായിരുന്നു ആദ്യം ധരിച്ചിരുന്നത്. പക്ഷേ അങ്ങനെ സാധിക്കില്ല. വർഷങ്ങൾ
ഘട്ടങ്ങളിലാണ് ഇവിടെ വന്ന് ഇവരുമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ടുള്ളത്. നേരത്തെ ഒരു ഭരണസമിതിയുടെ കാലയളവിൽ മേടിച്ചിട്ടുള്ള ഭൂമി അന്നു തന്നെ ബന്ധപ്പെട്ടവർക്ക് ആധാരം ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറഞ്ഞാൽ നിയമപരമായ ഒരു പ്രശ്നമാണ്. പിന്നെ പഞ്ചായത്ത് അക്കാര്യത്തിൽ വളരെ ഗൗരവമായി ആലോചിച്ച് പഞ്ചായത്തിന്റെ ഭരണസമിതി കൂടി NOC നൽകി അത് ഡീവെസ്റ്റ് ചെയ്യാനോ സൗജന്യമായി രജിസ്ട്രേഷൻ നടത്താനോ ശരിയാക്കാൻ വേണ്ടിയിട്ടുള്ള ഇടങ്ങളിൽ പാടുപെട്ട് അവസാനം സർക്കാരിന്റെ ആദ്യ അനുമതി, സർക്കാരിന്റെ എന്ന് പറഞ്ഞാൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭാഗമായിട്ടുള്ളൊരു വകുപ്പുണ്ട്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്. അതിന്റെ ആദ്യാനുമതി നേടണം. ഇത്തിരി പ്രയാസകരമാണ് ആ ചുമതല. കാര്യം പഞ്ചായത്താണ് വില കൊടുത്ത് മേടിച്ചിട്ടുള്ള ഉള്ളതെങ്കിലും സർക്കാരിന്റെ പണമായതുകൊണ്ട് വകുപ്പ് അനുവാദം നൽകണം. ആ അനുവാദം മേടിച്ചു. ഞാൻ നമ്മുടെ സുവോളജിക്കൽ പാർക്കിന്റെ തിരക്കിന്റെ ഇടയിൽ മിനി അത്ര ഭയചകിതയായിട്ടാണ്, അത്ര പ്രയാസപ്പെട്ടാണ് ഞങ്ങളോട് വന്ന് പറയുന്നത്, ഇതെങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തന്നില്ലെങ്കിൽ അപ്പോഴേതാണ്ട് എപ്പോഴും നോട്ടിഫിക്കേഷൻ വരാം എന്ന ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ടായിരുന്നു. ജില്ലാ കളക്ടർ ജില്ലയിൽ തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമോ എന്ന് നോക്കി. പരിഹരിക്കാൻ പറ്റാത്ത വിധം അതിന്റെ കെട്ടുപാടുകൾ ഭീകരമായിരുന്നു. പക്ഷേ ഇവിടെ നിന്ന് ആവശ്യമായ ശുപാർശകളെല്ലാം ജില്ലാ കളക്ടർ നൽകി. പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും അതിനാവശ്യമായ സൗകര്യങ്ങൾ നൽകി. പിന്നെ പഞ്ചായത്ത് കയ്യിൽ നിന്ന് പോയപ്പോൾ സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള നികുതി വകുപ്പും രജിസ്ട്രേഷൻ വകുപ്പും രണ്ട് വകുപ്പുകൾ ഇതിൽ ഇടപെടണം. 12 ലക്ഷത്തി ചില
ഇതിലും ഒരു ചെറിയൊരു പങ്ക് വഹിക്കാൻ സാധിച്ചു. അപ്പോൾ എന്തായാലും ഈ ഒരു ചെറിയൊരു സമയം കൊണ്ടാണ് നമ്മളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഈ ഒരു രജിസ്ട്രേഷൻ പൂർത്തീകരിക്കാനും ഇന്നത്തെ ദിവസം ഇതൊരു ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാനും സാധിച്ചത്. നല്ലൊരു ടീം വർക്കായിട്ടായിരുന്നു എല്ലാവരുമായിട്ട് ചേർന്നത്. ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും റവന്യൂ മിനിസ്റ്ററും ഉദ്യോഗസ്ഥരുടെ എല്ലാവരുടെയും ഒരു കൂട്ടായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ടാണ് ഇന്നത്തെ ദിവസം ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചത്. എനിക്ക് തോന്നുന്നു കുറച്ച് പേരുടെ ആയിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെയും നമുക്ക് ഈ ആഴ്ച തന്നെ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിക്കും. വേറെ തടസ്സങ്ങളൊന്നുമില്ല. എന്തായാലും എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.